ഗോദി മീഡിയകളിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ തന്നെ കേരളത്തിൻ്റെ കണക്ക് അവതരിപ്പിച്ചതിനാൽ അണ്ണോ തൃപ്തിയായി എന്ന് പറഞ്ഞ് എല്ലാം ഓഫ് ചെയ്ത് സ്വസ്ഥമായി കിടന്നുറങ്ങി. രാവിലെയാണ് ഇവരുടെ ഈ എക്സിറ്റ് പോൾ ഡാറ്റകളിലൂടെ വിശദമായി കണ്ണോടിച്ചത്, ഓരോ സംസ്ഥാനത്തിൻ്റെയും കണക്കുകളിലൂടെ. രാജ്യത്തെ ഏറ്റവും മികച്ച എക്സിറ്റ് പോൾ ഏജൻസി എന്ന് സ്വയം അവകാശപ്പെടുന്ന ആക്സിസ് my India, അവർ പോലും തങ്ങളുടെ ഡാറ്റകളിൽ കാണിച്ചു വച്ചിരിക്കുന്ന ശുദ്ധ പൊട്ടത്തരം കണ്ട് മൂക്കത്ത് വിരൽ വയ്ക്കാതെ വേറെന്തു ചെയ്യാൻ? ഗുരുതരമായ പിഴവുകൾ. അതായത് ഈ കണക്കുകളൊന്നും സീറ്റുകളുടെ എണ്ണമൊന്നും കൃത്യമായ കണക്ക് കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലുള്ളതല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ബോധ്യപ്പെടുത്തുന്ന ഗുരുതര പിഴവുകൾ നമ്മുടെ ഗോദി മീഡിയകളിൽ മിക്കതിൻ്റെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്ന സ്ക്രീനിൽ കാണാമായിരുന്നു. നിരവധി സ്ക്രീൻഷോട്ടുകൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അതിൽ ചിലത് നമ്മൾ പരിശോധിക്കുകയാണ്. ഇവർ എങ്ങനെയാണ് BJP ഓഫീസിൽ നിന്ന് കിട്ടിയ കണക്ക് അതുപോലെ അവതരിപ്പിച്ചത് എന്ന് ബോധ്യപ്പെടുത്തുന്നത്. ഒരല്പമെങ്കിലും വിവേകം ഇവർ ഈ എക്സിറ്റ് പോൾ ഫലത്തിന്റെ കാര്യത്തിൽ കാട്ടിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് മഹാരാഷ്ട്രയുടെ എക്സിറ്റ് പോൾ ഫലമാണ്. ഇന്ത്യ ടുഡേക്ക് വേണ്ടി ആക്സിസ് my India നടത്തിയ എക്സിറ്റ് പോൾ പ്രവചനത്തിൽ മഹാരാഷ്ട്രയുടെ കണക്ക്. അതിൽ ഉദ്ധവിന്റെ ശിവസേനയ്ക്ക് 9 മുതൽ 11 വരെ സീറ്റുകൾ കിട്ടും എന്നാണ് അവർ പ്രവചിക്കുന്നത്. ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് 8 മുതൽ 10 വരെ സീറ്റ്, BJPക്ക് 20 മുതൽ 22 വരെ സീറ്റ്. ഈ രണ്ട് ശിവസേനകളുടെ കണക്കിൻ്റെ കാര്യത്തിലാണ് എത്രമാത്രം യുക്തിരഹിതമായിട്ടാണ് ഈ എക്സിറ്റ് പോൾ ഡാറ്റ തയ്യാറാക്കിയിരിക്കുന്നത് എന്നത് നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. ഉദ്ധവിന് 9 മുതൽ 11 വരെയും ഷിൻഡേക്ക് 8 മുതൽ 10 വരെയും. ഒറ്റ നോട്ടത്തിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന NDA സഖ്യത്തിൽ മഹാരാഷ്ട്രയിൽ മത്സരിക്കുന്നത് 15 സീറ്റുകളിലാണ്. അതിൽ 13 എണ്ണത്തിലും അവർ നേർക്കുനേർ പോരാടുന്നത് ഉദ്ധവിൻ്റെ ശിവസേനയുമായിട്ടാണ്. അപ്പോൾ ഉദ്ധവിൻ്റെ ശിവസേനയുമായി നേർക്കുനേർ പോരാടുന്ന സീറ്റുകളിലെല്ലാം അതിൽ ബഹുഭൂരിപക്ഷത്തിലും വിജയിച്ചാൽ മാത്രമേ ഷിൻഡെയുടെ ശിവസേനയ്ക്ക് ഈ 8 മുതൽ 10 വരെ സീറ്റുകൾ നേടാനാകൂ. ഇവർ രണ്ടുപേരും 13 സീറ്റുകളിൽ ഏറ്റുമുട്ടുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും 10 സീറ്റിനടുത്ത് കിട്ടുമെന്ന് പ്രവചിക്കണമെങ്കിൽ അത് അസാമാന്യമായ തൊലിക്കെട്ടിയുള്ളവർക്ക് മാത്രമേ സാധിക്കൂ. ഇനി ഒരു വാദത്തിന് വേണ്ടി ഷിൻഡെ ശിവസേനയും ഉദ്ധവ് ശിവസേനയും തമ്മിൽ ഏറ്റുമുട്ടുന്നതിൽ 13 സീറ്റുകളിൽ 9 എണ്ണത്തിൽ വിജയിക്കുന്നു, 2 എണ്ണം കോൺഗ്രസുമായി ഏറ്റുമുട്ടുന്നതിൽ വിജയിക്കുന്നു എന്നിരിക്കട്ടെ. അങ്ങനെ വന്നാൽ ഈ BJPയുടെ മുകളിൽ വച്ചിരിക്കുന്ന സംഖ്യയുണ്ടല്ലോ 20 മുതൽ 22 വരെ, അതൊരിക്കലും വരില്ല. കാരണം ഉദ്ധവിൻ്റെ ശിവസേനയ്ക്ക് 11 സീറ്റ് വരെ കിട്ടണമെങ്കിൽ ഒന്നുകിൽ അവർ തോൽപ്പിക്കേണ്ടത് ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയെ, അല്ലെങ്കിൽ അവർ തോൽപ്പിക്കേണ്ടത് BJPയെ. അപ്പോൾ ഉദ്ധവിൻ്റെ ശിവസേനയും ഷിൻഡെയുടെ ശിവസേനയും തമ്മിൽ ഏറ്റുമുട്ടുന്ന ബഹുഭൂരിപക്ഷം സീറ്റുകളിലും ഷിൻഡെ വിജയിക്കുന്നു. പിന്നെ BJPയുമായി ഏറ്റുമുട്ടുന്ന സീറ്റുകളിൽ ഉദ്ധവിൻ്റെ ശിവസേന വിജയിക്കുകയാണെങ്കിൽ BJPക്ക് ഒരിക്കലും 20 മുതൽ 22 വരെ സീറ്റ് കിട്ടില്ല. കാരണം അവിടെ കോൺഗ്രസിന് 3 മുതൽ 4 വരെ സീറ്റ് നൽകുന്നുണ്ട്, ശരത് പവാറിന്റെ NCPക്ക് 3 മുതൽ 4 വരെ സീറ്റ് നൽകുന്നുണ്ട്. അതാണ് പറഞ്ഞത്, ആ കണക്ക് ഒട്ടുമേ യുക്തിഭദ്രമല്ല. ഒന്നുകിൽ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് സീറ്റ് ഗണ്യമായി കുറയണം, അതല്ലെങ്കിൽ ഉദ്ധവിന്റെ ശിവസേനയ്ക്ക് സീറ്റ് ഗണ്യമായി കുറയണം. ഉദ്ധവിന്റെ ശിവസേനയ്ക്ക് സീറ്റ് കൂടുതൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്ക് 5-ൽ താഴെ മാത്രമേ സീറ്റ് കിട്ടുകയുള്ളൂ. അത് ഒരല്പം ലോജിക്ക് മഹാരാഷ്ട്രയുടെ ആ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കണക്ക് അപ്ലൈ ചെയ്യുന്ന മനുഷ്യർക്ക് ബോധ്യപ്പെടുന്ന കാര്യം. അതില്ലാതെ പോയ ഒരു വലിയ എക്സിറ്റ് പോൾ ഏജൻസി ഞങ്ങൾ കേമന്മാരാണ് എന്ന് പറഞ്ഞിട്ട് എന്തു കാര്യം? ഇനി ഇതേ ഏജൻസി ബീഹാറിന്റെ കണക്കുകൾ പുറത്തുവിട്ടു. അതിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന കണക്കിൽ LJPക്ക് 4 മുതൽ 6 വരെ സീറ്റ് എന്ന് പറയുന്നുണ്ട്. LJP ആകെ മത്സരിച്ചത് 5 സീറ്റിലാണ്. അവർക്ക് 4 മുതൽ 6 വരെ സീറ്റ് എങ്ങനെ കിട്ടും? അപ്പോൾ എവിടെ നിന്നാണ് ഇവർ ഈ കണക്ക് എഴുതി വയ്ക്കുന്നത്? ഇവരെന്ത് വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള സീറ്റെണ്ണം ഈ സ്ക്രീനിൽ ആയിരക്കണക്കിന് ആളുകൾ കാണുന്ന ഒരിടത്തേക്ക് ഇങ്ങനെ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്? എന്ത് ക്രെഡിബിലിറ്റിയാണ് ഇവർക്കുള്ളത്? വേറൊരു ചാനലിന്റെ സ്ക്രീനിൽ കണ്ട കാര്യങ്ങളാണ് ഇനി നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഹരിയാനയിലാകെ 10 സീറ്റേ ഉള്ളൂ. അവിടെ NDAക്ക് 16 മുതൽ 18 വരെ സീറ്റ് കിട്ടുമെന്നൊരു ചാനൽ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹിമാചൽ പ്രദേശിൽ ആകെ 4 സീറ്റേ ഉള്ളൂ. അവിടെ 6 മുതൽ 8 വരെ സീറ്റ് കിട്ടും NDAക്ക് എന്നുള്ളത് ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ശുദ്ധ വിഡ്ഢിത്തരങ്ങൾ നിരന്തരമായി ടെലിവിഷൻ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരുന്നിട്ട് യാതൊരു യുക്തിയുമില്ലാത്ത കണക്കുകൾ അവതരിപ്പിച്ചിട്ട് ഇവർ BJPയെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കുകയാണ്. ശരിക്കും വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ചാനലുകളുടെ എല്ലാവരുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ഉത്തരേന്ത്യയിൽ BJPക്ക് ഗണ്യമായി സീറ്റ് കുറയുന്നുണ്ട്. ആ സീറ്റ് നഷ്ടത്തെ ഇവർ ഇവരുടെ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ മറികടക്കുന്നത് കേരളം, തമിഴ്നാട്, തെലങ്കാന, കർണാടക, ബംഗാൾ എന്നിവിടങ്ങളെ ഉപയോഗിച്ചാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ പോലും 62 മുതൽ 68 വരെ സീറ്റേ BJPക്ക് കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. നേരത്തെ 78 വരെ പറഞ്ഞിരുന്നതാണ്. ബീഹാറിൽ നഷ്ടമുണ്ടാകുന്നു, മഹാരാഷ്ട്രയിൽ നഷ്ടമുണ്ടാകുന്നു, ഹരിയാനയിൽ നഷ്ടമുണ്ടാകുന്നു.
രാജസ്ഥാനിൽ നഷ്ടമുണ്ടാകുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ BJPക്ക് നഷ്ടമുണ്ടാകുന്നു എന്ന് പറയുന്നവർ ആ നഷ്ടം നികത്താൻ പശ്ചിമ ബംഗാളിൽ BJPക്ക് 30 സീറ്റ് കൊടുക്കുന്നു, തമിഴ്നാട്ടിൽ 10 സീറ്റ് കൊടുക്കുന്നു, അല്ലെങ്കിൽ 5 സീറ്റ് കൊടുക്കുന്നു, കേരളത്തിൽ 4 സീറ്റ് കൊടുക്കുന്നു, ചിലർ 3 മുതൽ 5 വരെ സീറ്റ് കൊടുക്കുന്നു, കർണാടകയിൽ 24 സീറ്റ് വരെ കൊടുക്കുന്നു, തെലങ്കാനയിൽ 12 സീറ്റ് വരെ കൊടുക്കുന്നു. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഒരു BJP തരംഗമടിക്കുകയും ഉത്തരേന്ത്യയിൽ കടുത്ത പോരാട്ടം നടക്കുകയും ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ഈ സർവേകളിലൂടെയൊക്കെ ശ്രമിച്ചത്. അതുതന്നെ ശുദ്ധ വൃത്തികേടല്ലേ? ദക്ഷിണേന്ത്യയിൽ അങ്ങനെ BJPക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടോ? ഒരല്പമെങ്കിലും ബോധമുള്ള മനുഷ്യർക്ക് അങ്ങനെ ഒരു തരംഗം ദക്ഷിണേന്ത്യയിൽ BJPക്ക് അനുകൂലമായി ഉണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. തിരിച്ചൊരു തരംഗമുണ്ടായിരുന്നു, അത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉറപ്പായും പ്രതിഫലിക്കുകയും ചെയ്യും. അപ്പോൾ ഡാറ്റകളുടെ അവതരണത്തിൽ പോലും സാമാന്യമായ പിശകുകൾ തിരുത്താൻ തയ്യാറാകാതെ എവിടെ നിന്നോ കിട്ടിയ കണക്കുകളെ, എവിടെ നിന്നോ എന്ന് പറഞ്ഞാൽ BJP ആഫീസുകളിൽ നിന്ന് കിട്ടിയ കണക്കുകളെ അതുപോലെ എടുത്ത് അവതരിപ്പിച്ചിട്ട് ഞങ്ങൾ രാജ്യത്തെ ഏറ്റവും വലിയ എക്സിറ്റ് പോൾ ഏജൻസിയാണ് എന്ന് അവകാശപ്പെടുന്നവരോട് നമുക്ക് സഹതപിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും എഴുതി വെച്ചോളൂ, ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം ഈ എക്സിറ്റ് പോളുകൾ പറയുന്നത് പോലെ ആയിരിക്കുകയേയില്ല.
However, the numbers are going to show differently on the result day. We're very confident that Mr. Shinde, the 13% that you're showing to his faction, is going to be a much reduced single-digit vote share. But I'm not going to be jumping the gun here. While I respect the numbers that are showing here, we are pretty confident that we are going to do well.
പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.